ഈ സാമ്പാറുകൾ ആളുകൾ പല രീതിയിൽ ഉണ്ടാക്കുമെങ്കിലും ഈ ഉള്ളി സാമ്പാർ അങ്ങനെ കൂടുതലായിട്ട് ഉണ്ടായി കണ്ടിട്ടില്ല. പക്ഷേ ഈ ഉള്ളി സാമ്പാറിൻ്റെ രുചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഉള്ളി സാമ്പാർ നമ്മൾ ചോറിലേക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ ഈ അച്ചിങ്ങയും കായും ഉലത്തിയ തോരൻ കൂടെ കൂട്ടി കഴിച്ചാൽ ഒരു ഭയങ്കര രുചി തന്നെയാണ്. ഈ ഉള്ളി സാമ്പാർ ഉണ്ടാക്കുവാനായിട്ട് നമ്മളൊരു കുക്കറെടുത്ത് കുക്കറിലേക്ക് നമ്മൾ ഈ പരിപ്പ് കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ലേശം പച്ച വെളിച്ചെണ്ണയും ഇനി കായമുണ്ടല്ലോ, രണ്ട് മൂന്ന് ചെറിയ കഷ്ണം കായത്തിൻ്റെ കഷ്ണം കൂടി അതിലേക്കിട്ട് ഒന്ന് വേവിക്കുവാനായിട്ട് വെക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി നന്നായിട്ട് വാടി വരണം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉള്ളി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നന്നായി വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്ത് അതും ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് മഞ്ഞൾ മല്ലിപ്പൊടി, അതിനുശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് സാമ്പാർ പൊടി, ഇത്രയും ചേർത്തിട്ട് അതിൻ്റെ ആ പച്ചമണമെല്ലാം ഒന്ന് മാറാൻ പാകത്തിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് ആ വെന്ത് വന്നിരിക്കുന്ന പരിപ്പ് ആ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വാളംപുളി പിഴിഞ്ഞ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയൊരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് അതിൽ കടുകും ഉലുവയും ഒന്ന് പൊട്ടിച്ചെടുത്ത് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് താളിപ്പ് നമ്മൾ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇത് ചോറിലൊഴിച്ചൊന്ന് കഴിച്ചാൽ ഇതിനൊരു പ്രത്യേക രുചിയാണ്. മറ്റുള്ള സാധാരണ സാമ്പാർ പോലെയല്ല, നല്ല രുചിയാണ്. ഇനിയൊരു കുക്കർ എടുത്ത് വെച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്കായും അരിഞ്ഞു വെച്ചിരിക്കുന്ന അച്ചിങ്ങയും ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ച് ഒന്ന് തിരുമിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. ഇനിയൊരു മിക്സിയുടെ ജാറെടുത്ത് ജാറിലേക്ക് ഒരു നാല് വറ്റൽമുളകും കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ഒരു പാനിൽ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അതിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് സവാള കൂടിയിട്ട് ഒന്ന് വാട്ടിയെടുത്ത്.
ഇനി കുറച്ച് സവാളയും അതിലേക്കിട്ടൊന്ന് വാട്ടിയെടുത്ത് വെന്ത് വന്നിരിക്കുന്ന ഏത്തക്കായും അച്ചിങ്ങയും ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ അച്ചിങ്ങയും കായും തോരൻ റെഡിയായിട്ടുണ്ട്. ഇതും ആ സാമ്പാറും കൂട്ടിയൊന്ന് കഴിച്ചാലുണ്ടല്ലോ, അത് വേറെ ലെവലാ. ദേ സംഭവം അടിപൊളിയാട്ടോ.